അന്ധന്മാരെ, നീചന്മാരെ, ജോലിയെവിടെ സർക്കാരെ? ഇൻക്വിലാബ് സിന്ദാബാദ്.
നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ലിസ്റ്റിൽപ്പെട്ട വിദ്യാർത്ഥികളാണ്. മൂവായിരത്തിൽ പരം വേക്കൻസികൾ മാത്രമേ നിലവിലുള്ള സർക്കാരിന് നികത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. സർക്കാർ മനസ്സ് വെച്ചിരുന്ന സമയത്ത് ഇടപെട്ടിരുന്നെങ്കിൽ ഇതിന്റെ എത്രയോ ഇരട്ടി ആൾക്കാരെ നിയമിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നീതി നടപ്പാക്കുന്ന കാര്യത്തിൽ ഈ സർക്കാരിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമായേക്കാം. ഞാനിപ്പോ ഒരു സമരവേദിയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു അമ്മയുടെ കണ്ണുനീർ, ഒരു അച്ഛന്റെ കണ്ണുനീർ, ആ കണ്ണുനീർ കണ്ടത് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഒമ്പത് മണി തൊട്ട് ആ അഞ്ചര ആറ് മണി വരെ ഉപവാസം ഇരിക്കേണ്ടി വന്നത്. നിങ്ങൾക്കറിയാം, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ വയനാടുള്ള വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച ഒരു വിദ്യാർത്ഥിക്ക് നീതി തേടിയാണ് ഞാൻ നിരാഹാരം വരുന്നത്. ആ നേരെ ഞാൻ നിങ്ങളുടെ അടുത്തോട്ടാണ് വരുന്നത്. കാരണം നിങ്ങളും നീതി തേടിയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇവിടുത്തെ ചെറുപ്പക്കാരോട് ഉത്തരം പറയുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ജോലി തേടുന്ന വിദ്യാർത്ഥി അവന് പഠി പഠിച്ചിട്ട് കൃത്യമായ രീതിയിലാണ് എക്സാം എഴുതി അവന് കിട്ടേണ്ട അവസരം സർക്കാരിന് കൊടുക്കാൻ ബാധ്യതയുണ്ട്. ഇവിടുത്തെ സർക്കാർ പലതവണ ആ ബാധ്യത നിറവേറ്റാൻ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതേ വേദിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സമരം നടന്നതാണ് അല്ലേ? യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. രാഹുൽ ഗാന്ധി ഇവിടെ കടന്നു വന്ന് ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നിന്നയാ. എന്റെ പിതാവ് അദ്ദേഹവും അന്നും പലയും ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളോടൊപ്പം നിന്നയാ. നിങ്ങളോടൊപ്പം യൂത്ത് കോൺഗ്രസ് എന്ന് നിൽക്കും, നിങ്ങളോടൊപ്പം കോൺഗ്രസ് എന്ന് നിൽക്കും. യാതൊരു സംശയവും വേണ്ട, പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാരിനെതിരെ പോരാടുവാൻ എന്നും കാണും. അത് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല. നമ്മുടെ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണ്, വികസനത്തിന്റെ ഭാഗമാണ്. പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്നോട് ചോദിച്ചു, പുതുപ്പള്ളിയിൽ വികസനമില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ മറുപടി ഇത് ഒന്നേ ഉള്ളൂ. വികസനം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുന്നതാണ് യഥാർത്ഥ വികസനം. അല്ലാതെ വലിയ കെട്ടിടം നിർമ്മിച്ചിട്ടൊന്നും കാര്യമില്ല ഇവിടുത്തെ പാവപ്പെട്ടവന്റെ. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം ഞാനുണ്ട്, നമ്മളെ യു ഡി എഫ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട് എന്നീ അവസരത്തിൽ പറയുവാൻ ഞാൻ അവസരമെടുത്തുകൊണ്ട് നമുക്ക് ആവശ്യങ്ങൾ, വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ സമാധാനപരമായി നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. പക്ഷേ സർക്കാർ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. ഇത്രയും ദിവസം ഇവിടുത്തെ ചെറുപ്പക്കാർ, മലയാളികളായ ചെറുപ്പക്കാർ, ഈ നാട്ടിലെ പൗരന്മാർ സമരം നടത്തുമ്പോൾ നിങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുവാൻ ഒരു മര്യാദ കാണിക്കേണ്ടതുണ്ട്. പക്ഷെ മര്യാദ എന്നുള്ളത് നിഘണ്ടുവിലില്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വലിയ പ്രതീക്ഷ വെക്കെന്ന് ഞാൻ പറയത്തില്ല. ശക്തമായ സമരം ഇനിയും നിങ്ങൾ നടത്തണം, സമാധാനപരമെന്ന് ഞാൻ ഊന്നി പറയും. കാരണം എന്താണെന്നറിയാവോ? നിങ്ങളുടെ ഭാവി കൂടി നിങ്ങൾ സംരക്ഷിക്കണം. നിങ്ങളുടെ ഭാവി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നിന്റെയും പേരിൽ ഒരക്രമം ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കും. കാരണം രണ്ടു വശത്തും നിങ്ങൾക്കാണ് നഷ്ടം, നാടിനാണ് നഷ്ടം. നിങ്ങൾക്കൊരു പോറൽ പോലും പറ്റിയാൽ ആ പോറൽ പറ്റുന്ന നാടിന്റെ പ്രതീക്ഷിക്കുക. നിങ്ങൾ ഓരോരുത്തരും കേരളത്തിന്റെ പ്രതീക്ഷയാണ്, ഈ നാടിന്റെ പ്രതീക്ഷയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ നാടിന്റെ പ്രതീക്ഷയ്ക്ക് ഒരു പോറൽ പോലും തട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് പോറൽ തട്ടാൻ പാടില്ല. നിങ്ങൾ ഈ നാടിന്റെ സ്വപ്നമാണ്, നിങ്ങൾ ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കളുടെ സ്വപ്നമാണ്, നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ സ്വപ്നമാണ്, നിങ്ങളുടെ ഭാവി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാ. ഇപ്പൊ സർക്കാരിനെ മാത്രം ഞാൻ കുറ്റം പറഞ്ഞ് ഒഴിയുന്ന ഒഴിയുന്നില്ല, എൻ്റെ ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ ഇവിടെ കൃത്യമായ ജോലി നിറവേറ്റാനുള്ള ഉത്തരവാദിത്വം ഞങ്ങളുടെ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിയമസഭയിൽ നിർവഹിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അപ്പോൾ പലതരത്തിലുള്ള സമരമുറകൾ നമ്മളിവിടെ കണ്ടു, മീശ വടിക്കൽ ഉൾപ്പെടെ കണ്ടു. എന്നിട്ട് പോലും ഒരു ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് കടന്നത്.
ഇത് നമ്മളിപ്പോൾ പല രീതിയിൽ, അതായത് മൊട്ടയടി, മീശ മീശ വഴുപ്പ്, പുല്ല് തിന്നക്കം. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും യുവാക്കൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലിരുന്ന് പുല്ല് തിന്നുന്നത്, ശയനപ്രദക്ഷിണം നടത്തുന്നു, മുട്ടിലെഴയുന്നു, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ പ്രതിനിധികളായിട്ട് അയ്യായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഇന്നിവിടെ അവരുടെ കുടുംബങ്ങളും വന്നിരുന്നു. അതിനെ തുടർന്ന് ഇന്ന് ബഹുമാനപ്പെട്ട ഡി ജി പി ഇതാ ഇപ്പോൾ കുറച്ചു മുമ്പ് നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അവർ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതറിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നില്ല, എല്ലാവരും ഇവിടെ തന്നെ കാണും.
അല്ല, പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന എല്ലാവരും ഉദ്യോഗാർത്ഥികളാണ്, ഇവർക്കെല്ലാവർക്കും ജോലി അർഹതപ്പെട്ടവരുമാണ്. അപ്പോൾ ആ അർഹത നേടിയെടുക്കുന്നവരെ ഈ സമരം മുന്നോട്ടോ, അതോ ഒരാളുടെ കാര്യമാണ്, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ആനുകൂല്യം നൽകാമെന്നുള്ള കാര്യം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നതിന് മുമ്പായിട്ട് ഒരു എന്താണ് പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ, ഇങ്ങനെ രണ്ട് ഘട്ട പരീക്ഷ കൊണ്ടുവന്നപ്പോൾ ഗവൺമെൻറ്റും പി എസ് സിയും ആണയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണ്? റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ നൽകാം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള കാര്യം പറഞ്ഞത് ഗവൺമെൻറ്റും പി എസ് സിയും പാർട്ടി സെക്രട്ടറിയുമാണ്. അപ്പോൾ അവരാ ഒരു ഉറപ്പ് നമുക്ക് തന്നിട്ട് അവരിപ്പോൾ ഇരുപത് ശതമാനം മാത്രമേ നിയമനം നടത്തുന്നുള്ളൂ. അത് അവരുടെ വാക്കിന് വിലയില്ലാത്ത ഒരു ഒരു നിലപാടിലേക്ക് അത് പോകില്ലേ? അത് ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് നമുക്കുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ വാക്കിന് വില കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നമുക്കുള്ളത് എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ് ആ ഒരു നൂറ് ശതമാനം എന്നുള്ള വാക്ക് അവരാണ് ഉദ്ധരിച്ചത്. ഇല്ലെങ്കിൽ സാധാരണ പി എസ് സി എഴുതുമ്പോൾ കുറച്ച് ആൾക്കാർ ഔട്ടാവുന്നതും കുറച്ച് ആൾക്കാർ എടുക്കുന്നതും എല്ലാം പതിവാണ്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിഷ്കരിച്ച ഒരു റാങ്ക് ലിസ്റ്റ് കൊണ്ടുവരികയും അതിൽ നിന്ന് എന്ത് പറ്റിയത്, അതിൽ നിന്ന് എന്താണ് രണ്ട് ഘട്ട പരീക്ഷ, മെയിൻ പരീക്ഷ, അത് പ്രിലിമിനറി പരീക്ഷ, ഇങ്ങനെ രണ്ട് ഘട്ട പരീക്ഷയെ കൊണ്ടുവന്ന് നൂറ് ശതമാനം നിയമനം തരും എന്ന് പറഞ്ഞത് അവരാണ്. അപ്പോൾ അത് ആ വാക്കിന് അവർക്ക് വില ഉണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം നിയമനം കിട്ടും.
ഇപ്പോൾ ഇതൊരു വലിയ രീതിയിലുള്ള സമരമാണ്. ഇനി അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ എന്താണ്?
അടുത്ത ഘട്ടം എന്താണ് എന്നുള്ള കാര്യം അവർ ചർച്ചയ്ക്ക് പോയിരിക്കുന്നവർ തിരിച്ചു വന്നാൽ മാത്രമേ അടുത്ത ഘട്ടം എന്താണ് എന്നുള്ള
ചർച്ചയിൽ പൂർണ്ണമായും ഈ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല എങ്കിൽ എന്തായിരിക്കാം ഒരു അവസ്ഥ?
അത് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ അത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കേരളത്തിൻ്റെ എന്താണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെയുള്ള ഉത്തരവാദി എന്താണ് ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. നമുക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്. അവരെന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അവരെന്തൊക്കെ ചെയ്യുന്നു, എന്ത് പ്രതികരിക്കുന്നു എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു വിഷയം കൂടെ അതിനകത്തുണ്ട്.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. നിയമനമെവിടെ സർക്കാരെ? നിയമനമെവിടെ സർക്കാരെ? നിയമനമെവിടെ സർക്കാരെ? നിയമനമെവിടെ സർക്കാരെ? മറുപടി വേണം സർക്കാരെ. മറുപടി വേണം സർക്കാരെ. മറുപടി വേണം സർക്കാരെ. മറുപടി വേണം സർക്കാരെ.
ഈ യുവാക്കളുടെ ചോദ്യങ്ങളെല്ലാം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ യുവാക്കളുടെ ആവശ്യങ്ങളെല്ലാം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. നിയമനവും ജോലിയൊക്കെ ഇവരുടെ ഔദാര്യമല്ല, ഇവരുടെ അവകാശമാണെന്ന സർക്കാർ സംവിധാനങ്ങൾ കൂടി മനസ്സിലാക്കണം. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചു മുരളി, കേരള കൗമുദി.